അത് സെറ്റ് ചെയ്യണേടാ.
ആ, അത് സെറ്റ് ചെയ്യാം.
അത് നീ ദാസേട്ടനാക്കണേ.
അത് നമുക്ക് ചുമ്മാ സ്റ്റോറി ഇട്ടാ പോരെ? അതിനിപ്പോ എന്തോ നമ്മളെ സ്റ്റോറി ആണെന്നവർക്കൊക്കെ അറിഞ്ഞൂടെ നമ്മളാരാന്ന്?
ദൂരപ്പെട്ട
നമുക്കൊന്ന് പാടി നോക്കാം.
സിന്ദൂര പൊട്ടു തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, പണ്ടെന്നും സൂര്യനുദിച്ചിരുന്നു.
വാത്സല്യത്തിരയിളകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പി വിളയുമല്ലോ, കരുണതൻ മുത്തുപൊഴിയുമല്ലോ.
ഓണനിലാവല്ലേ അമ്മ എന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്കു കുഞ്ഞുങ്ങൾ.
ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി.
ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി. തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി.